വന്ന് വന്ന് പിള്ളേര് വരെ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. പ്രതി പ്ലസ് പക്ഷം പ്ലസ് നേതാവ്, പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ പറയാതിരിക്കും? അമ്മാതിരി വെളുപ്പിക്കലും അമ്മാതിരി പെയിന്റ് അടിയൊക്കെയല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നതാ പുതിയൊരു ഗീർവാണം കൂടി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് അടിച്ചിട്ടുണ്ട്.
കംപ്ലൈന്റ് ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങളുടെ കയ്യിലൊരു കം പരാതിയില്ല, ഒരു തെളിവുകളും ഞങ്ങൾക്ക് ആർക്കും തന്നിട്ടില്ല.
വി ഡി സതീശൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രേഖാമൂലമുള്ള പരാതിയൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് സതീശൻ പറയുന്നത്. എന്നാൽ നമുക്കതൊന്ന് പരിശോധിക്കണ്ടേ? രണ്ട് ദിവസം മുമ്പ് വി ഡി സതീശൻ ഇതേ ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് കൊടുത്ത ഒരു മറുപടി നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ മുൻപിലുണ്ട്. അതുകൂടി ഒന്ന് കണ്ടാലോ?
എൻ്റെ മുമ്പിൽ വന്ന പരാതി, ആ പരാതിയുടെ ഗൗരവം അനുസരിച്ച് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ നിയോജകമണ്ഡലത്തിലെ കുട്ടിയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്.
കണ്ടല്ലോ, രണ്ട് ദിവസം മുമ്പ് മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് റിനി മൂന്നര വർഷം മുമ്പ് ഇങ്ങനൊരു പരാതി തങ്ങൾക്ക് രേഖാമൂലം തന്നിരുന്നു, അതായത് തനിക്ക് രേഖാമൂലം തന്നിരുന്നുവെന്നും താൻ ഒരു മകളെ പോലെ കാണുന്ന ആളാണ് റിനി എന്നും റിനി തന്നെ ഒരു പിതാവിനെ പോലെയാണ് കാണുന്നതെന്നും ഒക്കെ പറഞ്ഞത് നമ്മൾ ആരും മറന്നിട്ടില്ല അല്ലെ? അപ്പോ സതീശൻ ഇപ്പൊ പറയുന്നു ഒരു പരാതിയും ലഭിച്ചിട്ടേ ഇല്ല എന്ന്.
നിലപാടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്, നല്ല നിലപാട്.
ഈ റിനി പറയുന്നത് പ്രതിപക്ഷ നേതാവിനടക്കം പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ്.
ഇതൊക്കെ ഞങ്ങൾ വളരെ പല പ്രാവശ്യം പറഞ്ഞതാണ്, പല പ്രാവശ്യം പല പ്രാവശ്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്.
അങ്ങനെ ഒരു പരാതി അങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നാണോ?
ഇതെല്ലാം വ്യക്തമാക്കിയതാണ്. ഇനി അതിട്ട് ചുരണ്ടണ്ട.
അല്ല, അതിൽ പരാതി പരാതി ഇല്ല എന്നാണോ?
ചോദ്യ ചോദ്യത്തിന് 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 ഉത്തരം നിങ്ങൾ ഒരാൾ തന്നെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കല്ലേ.
പ്രതിപക്ഷ നേതാവ് ഇപ്പൊ ഇപ്പൊ ആവർത്തിച്ചാണ് പറഞ്ഞത് ഒരു പരാതി നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് വീണ്ടും ഇത് ചോദിക്കുന്നത്.
ചോദ്യത്തിന് ഉത്തരം പല പ്രാവശ്യം കൃത്യമായിട്ട്
അല്ല അല്ല ഇപ്പൊ ഈ ചോദ്യം വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്.
നിങ്ങൾ തന്നെ
രേഖാമൂലമുള്ള ഒരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന് നമ്മുടെ സതീശൻ പറയുന്നത് കേൾക്കുമ്പോൾ എന്റെ പൊന്നു സതീശ, ഇതൊരു വല്ലാത്ത ന്യായീകരണം തന്നെയെന്ന് പറയാതെ വയ്യ. ഇനി എല്ലാ മാധ്യമങ്ങളിലും വ്യക്തമായിട്ടുള്ള പല തെളിവുകളും പല രീതിയിലുള്ള ഓഡിയോ ക്ലിപ്പിങ്ങും അതുപോലെ തന്നെ പല രീതിയിലുള്ള ആരോപണങ്ങളും പലർക്കും ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളും ഒക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിങ്ങനെ തുറന്നു പറയുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സതീശൻ ഇതൊന്നും കാണുന്നില്ല സതീശ? ഇനിയിപ്പോ ഇവരൊക്കെ വന്നിട്ട് ഏത് നിങ്ങളുടെ കെ പി സി സി ഓഫീസിൽ വന്നിട്ട് എഴുതി തന്നോ പരാതി ഇങ്ങനെ രേഖാമൂലം തുറന്ന് പറഞ്ഞ പെൺകുട്ടികളുടെ തന്നെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാമല്ലോ. അതായത് തുറന്നു പറഞ്ഞ പല പെൺകുട്ടികളെയും സമൂഹ മാധ്യമങ്ങളിൽ ഈ ഞരമ്പൻ ഫാൻസ് അസോസിയേഷൻ മുഴുവൻ അവിടെ അങ്ങ് അവരെ ഏതൊക്കെ രീതിയിൽ അപകീർത്തിപ്പെടുത്താൻ കഴിയുമോ, നശിപ്പിക്കാൻ കഴിയുമോ, അവരെ എങ്ങനെയൊക്കെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ കഴിയുമോ എന്നതിനെ പറ്റിയൊക്കെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള പല പെൺകുട്ടികളുടെയൊക്കെ തല ഇങ്ങനെ വെട്ടി വേറെ ചില ചിത്രങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മോർഫ് ചെയ്ത് ഒട്ടിക്കലാണ് ഇപ്പോ ഈ മാങ്കൂട്ടം ഫാൻസിന്റെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത്. ഇനി പരാതിയോടിയും തന്നിട്ട് വേണം അവർ അതിനേക്കാൾ വലിയ ആക്രമണങ്ങൾക്ക് വിധേയരാകാൻ വേണ്ടി. ഇനി ഒരു കാര്യം കൂടിയുണ്ട് സതീശ, ഈ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
ആര് പറഞ്ഞു? ആരാ പറഞ്ഞു? അല്ല, ആരാ പറഞ്ഞത് അങ്ങനെ?
മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരെ
ആരെങ്കിലും രാജിവെക്കുമെന്ന് പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ.
സതീശൻ എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ സതീശന് പേടിയാണ്, അല്ലെങ്കിൽ സതീശനെ രാഹുൽ മാങ്കൂട്ടം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ സതീശൻ ഇങ്ങനെയൊന്നും പറയാൻ ഒരു സാധ്യതയുമില്ല.
ഇത്രയും ധീരമായ തീരുമാനം ഒരു പാർട്ടി എടുത്തെങ്കിൽ അതാണ് കേരളത്തിലെ കോൺഗ്രസ്.
ഉമാ തോമസ് ഒരു നിമിഷം പോലും ഈ പറയുന്ന Rahul Mamkootathil M L A ആയിട്ട് തുടരാൻ അർഹനല്ല എന്ന് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. അതിന്റെ പേരിൽ ഉമാ തോമസിന് അനുഭവിക്കേണ്ടി വന്ന സൈബർ ആക്രമണം എത്രത്തോളമാണെന്ന് നമ്മുടെ മുമ്പിലുണ്ട്. അതായത് ഈ ഇടയ്ക്ക് ഉമാ തോമസിന് സംഭവിച്ച അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ജീവിതത്തിലേക്ക് ഈ സ്ത്രീ തിരിച്ച് വരാനേ പാടില്ലായിരുന്നു എന്ന് വരെ പറഞ്ഞ പ്രതികരണങ്ങൾ അവരുടെ കമന്റ് ബോക്സിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ പിന്നെ എന്തിനാണ് സതീശ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും നടത്തിയത്? എല്ലാവരും I D ഒക്കെ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്ന നിങ്ങളുടെ ആളുകൾ മനോരോഗികളാണ്, മനോവൈകൃതം ബാധിച്ച ആളുകളാണെന്ന് എന്തായാലും സതീശൻ സമ്മതിച്ചിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് കാണാം.
പരാതി ലഭിച്ചു.
കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവിനെ ഉൾപ്പെടെ ഇപ്പോൾ ആ, പൊതുയിടങ്ങളിൽ, ആ, സൈബർ ഇടങ്ങളിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് തെറ്റാണ്. ആരെയും ആക്രമിക്കാൻ പാടില്ല. സൈബർ ഇടങ്ങളിൽ സ്ത്രീകളെ ആക്രമിക്കുന്നത് ഒരു തരത്തിലുള്ള മനോരോഗമാണ്.
അതിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും മനോരോഗികളും മനോവൈകൃതവും ബാധിച്ചിട്ടുള്ള ആളുകളാണ്. അത്തരം ആൾക്കാരെയൊക്കെ എന്തായാലും കുറെ പിരിവൊക്കെ നടത്തി കുറെ പൈസയൊക്കെ ഇങ്ങനെ എവിടെയാണ് പുട്ടടിച്ചോ ദൈവത്തിനറിയാം, കുറെ പൈസയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ആ പൈസയൊക്കെ എന്തായാലും ഈ ദുരന്തബാധിതർക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗപ്പെടുത്തില്ല എന്നറിയാം. ഈ പിരിവും പുട്ടടിയും മാത്രമാണല്ലോ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പരിപാടി. അതുകൊണ്ട് അതിന് കുറച്ച് പൈസ എടുത്ത് ഈ ഈ ലൈംഗിക വൈകൃതവും അതുപോലെ തന്നെ മാനസിക വൈകൃതവും ഒക്കെ ഉള്ള ആളുകളെ ഒന്ന് ചികിത്സിച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് പറയുകയാണ്. പേപ്പട്ടികളെ പോലെ ഇറങ്ങിയിരിക്കുകയാണ് അവർ. പേപ്പട്ടികളെ പോലെ ഇറങ്ങി സ്ത്രീകളെ വലിയ തോതിൽ തന്നെ സൈബർ ഇടങ്ങളിൽ അവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ സൈബർ ബുള്ളിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാണമാകുന്നില്ലേടോ എന്ന് ചോദിച്ചു പോവുകയാണ്. സത്യത്തിൽ ആദ്യം മാറ്റേണ്ടത് തന്നെയും കെ പി സി സി പ്രസിഡന്റിനെയും ഒക്കെയാണ് ആ സ്ഥാനത്ത് നിന്ന്. അതിന് അഴിച്ചുവിട്ടിരിക്കുകയാണ് പേപ്പട്ടികളെ. മാത്രമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ രാഹുൽ മാങ്കൂട്ടം തനിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ നിഷേധിച്ചിട്ടില്ല. ഇതുവരെ ഈ വാർത്ത പുറത്തുവിട്ട റിപ്പോർട്ടർ ചാനലിനെതിരെ ഒരു നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതുവരെ ആ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിട്ടുള്ള ആ ശബ്ദ സന്ദേശത്തിലെ ശബ്ദരേഖയിലെ ശബ്ദം അത് തന്റേതല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ഈ നിമിഷം വരെ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒരാരോപണത്തിലും വ്യക്തമായ മറുപടി പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? കൈ ശുദ്ധമാണെങ്കിൽ പറയാമല്ലോ, മടിയിൽ കനമില്ലെങ്കിൽ പ്രതികരിക്കാമല്ലോ. എന്തുകൊണ്ട് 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 എന്തുകൊണ്ട്? ഈ നാട്ടിലെ ജനങ്ങൾ ഇത് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ട്? എന്നിട്ട് പറയുകയാണ് സ്ത്രീകളോടുള്ള ബഹുമാനവും ആദരവും ഒക്കെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയതിലൂടെ ഇങ്ങനെ പുറത്തു വന്നിട്ടുള്ളതെന്ന്. നിങ്ങൾക്ക് സ്ത്രീകളോടുള്ള ആദരവും ബഹുമാനവും ഒക്കെ എത്രത്തോളമാണെന്ന് എല്ലാവരും കാണുന്നുണ്ട്. പാതിരാക്കോഴിയുടെ പാതിരാ ചാറ്റിങ്ങും പാതിരാക്കോഴിയുടെ ഈ ഗിരിരാജൻ കോഴിയുടെ ഈ തനി സ്വഭാവത്തിലൂടെ എല്ലാവരും നിങ്ങളുടെ ഈ സ്ത്രീകളോടുള്ള കരുതലൊക്കെ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. ഈ ഗിരിരാജൻ കോഴീനെ നമുക്ക് ഇതാ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇതിനെ കെട്ടി തന്നെ ഇടണം എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്ന ആളുകളെയൊക്കെ നിങ്ങൾ സൈബർ ആക്രമണം നടത്തിക്കൊണ്ട് പ്രതിരോധിക്കുന്നത് കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിരത്തുകളിലൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പേടിച്ച് അവരെ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി ആ സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്കൊക്കെ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും ഒക്കെ. വേറെ രക്ഷയില്ല. എന്ത് ജാതി കഥകളാണ് സതീശ പുറത്തു വരുന്നത്. എന്നിട്ടും അദ്ദേഹം എന്ന ഇദ്ദേഹം എന്നൊക്കെ പറയാനായിട്ട് നിങ്ങൾ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, ഒരു വല്ലാത്ത മനസ്സെന്ന് പറയാതെ വയ്യ.
സ്ത്രീകളോടുള്ള ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ബഹുമാനവും ആദരവുമാണ്. അവരുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റെന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഞങ്ങളുടെ പാർട്ടി ചെയ്താണ്. ഞാനൊരു മൂന്ന് ദിവസം മുമ്പ് നിങ്ങളോട് പറഞ്ഞു, വേറെ ഒരു പാർട്ടിയിലും പോലെ അല്ല കോൺഗ്രസ് എന്ന് ഞങ്ങൾ ഇക്കാര്യത്തിൽ തെളിയിക്കും, നിങ്ങളെ കൊണ്ട് പറയിക്കും എന്ന് ഞാൻ പറഞ്ഞു. വേറെ ഒരു പാർട്ടിയെ പോലെയല്ല കോൺഗ്രസ് ഇക്കാര്യത്തിൽ തെളിവെടുത്തു. ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെയാണ് ഞങ്ങൾ ഈ നടപടിയെടുത്തത്. ഞങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള, ഏറ്റവും ബന്ധമുള്ള, പാർട്ടിയുടെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ ഒരു ശ്രമവും ഞങ്ങൾ നടത്താതെ, ഒരു പരാതിയും ഇല്ലാതെ സ്ത്രീയുടെ അഭിമാനം കാത്തുരക്ഷിക്കാനാണ് കോൺഗ്രസ് ഈ തീരുമാനമെടുത്തത്.
രാഹുൽ മാങ്കൂട്ടത്തെ K P C C president ആക്കണം എന്നതാണ് എന്റെ ഒരു അപേക്ഷ കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. ഇമാതിരി തെമ്മാടിത്തരമൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെ പി സി സി പ്രസിഡന്റിനും വി ഡി സതീശനും ഒരക്ഷരം മിണ്ടാൻ കഴിഞ്ഞോ? ഇല്ല. പേടിയാണ്, ഭയമാണ്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യാൻ ആ പാർട്ടിയിൽ ആരുമില്ല. ഇതിനു മുമ്പ് നമ്മൾ പി ജെ കുര്യൻ അടക്കമുള്ള ആളുകളെയൊക്കെ പല രീതിയിൽ പരിഹസിച്ചിരിക്കുന്നു അല്ലേ മാങ്കൂട്ടമേ? അന്ന് അന്ന് പോലും നമ്മൾ ആരും ചോദ്യം ചെയ്തിട്ടില്ല. പിന്നെയാണ് ഇത്. ഇപ്പൊ ഈ വിഷയത്തില് ചൂട്ടുപിടിച്ച് എല്ലാവരും മുന്നിൽ നടക്കുകയാണല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന് കൈയടിച്ചുകൊണ്ട് കീജയ് വിളിച്ചുകൊണ്ട് ഏത് ജയ് ജയ് ഗിരിരാജൻ കോഴി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണല്ലോ. അപ്പോ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഗിരിരാജൻ കോഴിയെ തന്നെ K P C C president ആക്കണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. അത് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും. എന്തായാലും ഇയാളെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടന്ന് നടന്ന് ഇപ്പൊ പൊതുസമൂഹത്തില് മൊത്തത്തിൽ നാറിയിട്ടുണ്ട്. ഏതോ ഒരാളെ ചുമന്നിട്ടുണ്ടെങ്കിൽ ചുമന്നവന് നാറുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, അതിപ്പോ കണ്ടു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.